അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബികളെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണ മുതൽ ഈ റോഡ് സൈഡിൽ പതിമൂന്ന് സെന്റ് സ്ഥലം, എഴുന്നൂറ്റമ്പത് സ്ക്വയർഫീറ്റ് വീട്, വെറും പതിനാറര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തരാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇത് പാലക്കാട് ജില്ലയിലാണ്, ഒറ്റപ്പാലം താലൂക്കിലാണ്, അമ്പലപ്പാറ പഞ്ചായത്തിലാണ്. ഈ റോഡ് സൈഡിൽ ഈ വീടിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന വീടാണ്. നമുക്കൊരല്പം താഴ്ചയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത് ഫുള്ള് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കടക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് വേങ്ങശ്ശേരിയിൽ നിന്ന് കടമ്പഴിപ്പുറത്തേക്ക് പോകുന്ന റോഡാണ്, ബസ് റൂട്ടാണ് കേട്ടോ. ഇതാ ഈ വീടുകളുടെ ഇടയിൽ നാല് പുറം വി ഐ പി വീടുകളുള്ള ഏരിയയിലാണ്. നല്ല സൂപ്പർ സുന്ദരമായ സ്ഥലം, നല്ല ഫ്രണ്ടേജ്. ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങും. ഈ മതിലിൻ്റെ കാലിട് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് ആ പോസ്റ്റ് കാല് വരെ ഫ്രണ്ടേജ് ഉണ്ട്. എൻ്റെ ഹബീബിങ്ങൾ കാണണം, പതിമൂന്ന് സെൻറ്റിൻ്റെ ഫ്രണ്ടേജാണത് കേട്ടോ. ഇതാ ഓപ്പോസിറ്റൊക്കെ നല്ല അടിപൊളി വീടുകൾ. ഇതാ ഓപ്പോസിറ്റൊക്കെ ഉള്ള വീടുകൾ കാണിച്ചു കൊടുക്ക്, അയൽവാസികൾ കാണിച്ചു കൊടുക്ക്, ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്തൊക്കെ വീടുകൾ. നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു അതിര് വരുന്നത് ഇതാ ഇവിടെ, ഇത് വരെ ഉണ്ട്. നല്ല ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ, ഈ ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിലേക്കൊന്ന് ഇറങ്ങാം. ഇപ്പോൾ ഇറങ്ങുന്ന വഴി ഇത് തന്നെയാണ്. ഇത് റോഡാക്കണം ആക്കാം കേട്ടോ. നമുക്ക് റോഡിൽ നിന്ന് സ്ലോപ്പ് ചെയ്തിട്ട് വണ്ടി കൊണ്ടുവരാം. അതിനുള്ള സൗകര്യം എല്ലാ ഭാഗത്തും ഉണ്ട്. ഇതാ ഇതിങ്ങനെ സ്റ്റെപ്പായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. ഇതാ കണ്ടില്ലേ, എൻ്റെ ഹബീബിന് കാണണം. അപ്പോൾ വണ്ടി ഇറക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് കൂടെ ഉണ്ട്, ആ ഭാഗത്ത് കൂടെ ഉണ്ട്. അല്ലെ ഇവിടെ ഒരു വീട് വെക്കണം, വെക്കാം, അതിനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ജ്യേഷ്ഠാഞ്ചന്മാരുണ്ടെങ്കിൽ രണ്ടാൾക്ക് വീട് വെക്കാം, അതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ എൻ്റെ ഹബീബികൾ കാണണം കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേറൊരു വീട് വെക്കണം, ഒരാൾക്ക് ജ്യേഷ്ഠാഞ്ചന്മാർ രണ്ട് കൂട്ടർക്ക് വേണമെങ്കിൽ എടുക്കാം, ഒരാൾക്ക് വീടുമായി ഒരാൾക്ക് സ്ഥലമായി. അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ സൗകര്യങ്ങളുണ്ട്. ഇതാ അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. പതിമൂന്ന് സെൻറ്റ് സ്ഥലമാണ്, ഫുള്ള് ഫ്രണ്ടേജ് ആട്ടോ. എന്താണോ ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തായി, നമുക്ക് വണ്ടി ഇതിനെ ഇറക്കാം, അല്ലെങ്കിൽ ഇതിനൊന്ന് സ്ലോപ്പ് ചെയ്യുക, അത്രേ വേണ്ടു കേട്ടോ. ഇവർക്ക് പിന്നെ വാഹനമൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഒന്ന് സ്ലോപ്പായി ഇറക്കിയാലോ, നല്ല അടിച്ചാപ്പൊളി സ്ഥലമാണ്. കാരണം ഹബീബിങ്ങളെ, വീടിൻ്റെ തേപ്പ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. പുറം ഭാഗം ഉൾഭാഗം എവിടെയൊക്കെ കഴിഞ്ഞിട്ട് എന്തൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. നല്ല അടിപൊളി വെട്ടുകല്ലിൽ എഴുന്നൂറ്റമ്പത് സ്ക്വയർഫീറ്റ് ഉണ്ട് അല്ലേ. ഇതിൻ്റെ ബാക്ക് വശം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇത് അർജൻറ്റ് സെയിലായതുകൊണ്ടാണ് ഈ വില പറഞ്ഞത്, വെറും പതിനാറര ഉറുപ്പ്യ കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ വില ഇതല്ല, ഇരുപത്തിരണ്ടൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഇതിലൊരല്പം ബാങ്ക് ലോണ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ് അർജൻറ്റായിട്ട് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വില കമ്മിയാക്കിയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ സഹകരിക്കണം, എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. ഇതുവരെയാണ് നമുക്ക് ഏതാ ഇതുവരെ. അപ്പോൾ എല്ലാ ഭാഗത്തും വീടുകളും നിറയെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ് അല്ലേ. ഇനി ഇതാ നമുക്ക് ഫ്രണ്ടിലേക്ക് വരാം. ഇവിടെ തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കൊന്ന് കാണാം. വെള്ള സൗകര്യം എന്താ അതിൽ? പൈപ്പ് ലൈൻ. വേറെ കുഴൽക്കിണറുണ്ടോ? ഇല്ല, പൈപ്പ് ലൈനിൽ വെള്ളമാണ് അല്ലേ. ജപ്പാൻ കൂടി വെള്ളം കിട്ടുന്ന ഏരിയ. ഓക്കെ, കിണറൊക്കെ എല്ലാ ഭാഗത്തും ഉണ്ട്, എല്ലാ ഭാഗത്തും കിണറുണ്ട്. പക്ഷേ ഇതിൽ പൈപ്പ് ലൈനാണ്, നമുക്ക് കിണർ ഒഴിച്ചാൽ വെള്ളം കിട്ടും കണ്ടോ. ഇപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ അഭിപ്രായങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾക്ക് ഇവിടെ തെങ്ങുണ്ട്, മാവുണ്ട്, ലാവുണ്ട് മുറ്റത്ത് കേട്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി നമുക്ക് നേരെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം കേട്ടോ. വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ബെഡ്റൂമാണ്. അതിൻ്റെ കട്ടിലൊക്കെ നല്ല കട്ടിലാണ് കേട്ടോ. ഡോറ് സാധാ ഡോറാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഡോറൊക്കെ വാങ്ങി വെക്കേണ്ടി വരും വാങ്ങുന്നവർ. അപ്പം അത്രയും ബുദ്ധിമുട്ടുണ്ട് അത് കൊടുക്കുന്നത്. ഇതാ വലിയൊരു ഹാളാണ്, നല്ല വലിപ്പമുള്ള വലിയൊരു ഹാള്. ഇതാ ഇത്രയും വലിപ്പമുണ്ട്, ഇത്രയും വലിപ്പമുള്ള വലിയൊരു ഹാളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയൊരു ബെഡ്റൂം കാണിച്ചു തരാം. ഈ ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമുള്ളതാണ് കേട്ടോ. അറ്റാച്ചാണ്, പക്ഷേ നമ്മുടെ ബാത്റൂമിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെ തേക്കൊക്കെ ചെയ്യുന്നുണ്ട് ഈ റൂം കേട്ടോ. ഈ റൂമൊക്കെ തേച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബാത്റൂമുണ്ട്, അത് സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അറ്റാച്ച് ബാത്റൂമിനുള്ള സ്പേസ് കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ട്, പക്ഷേ ബാത്റൂം സെറ്റ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ പിന്നെ ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ബെഡ്റൂം കൂടെ കാണാം. എന്താ ഇതും അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമാണ്, രണ്ടാമത്തെ ബെഡ്റൂം കണ്ടോ. ഹബീബിൽ കാണാം, നല്ല സൗകര്യത്തിലോട് കെട്ടി തന്നെ കേട്ടോ. അപ്പോൾ പത്ത് പതിമൂന്ന് സെൻറ്റ് സ്ഥലവും ഇതൊക്കെ പാടെയാണ് ഈ വെറും ഈ പൈസ പറയുന്നത്. പിന്നെ നമുക്ക് ഈ ഹാളിൽ നിന്ന് തന്നെ കിച്ചണിലേക്ക് കിടക്കാം. ഇതാ ഇവിടെ കിച്ചണും സൗകര്യങ്ങളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. കിച്ചൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പുറമെ ഇപ്പോൾ ഉപയോഗിക്കുന്ന ബാത്റൂം അതിനോട് ചേർന്നിട്ടുണ്ട്. ഇത് കാണിച്ചു ഇതിലാണ് ഇപ്പോൾ ബാത്റൂമും സൗകര്യങ്ങളൊക്കെ ഉള്ളത്. ഇതാ ആ ആൾ കുളിക്കുക. ആ അപ്പോൾ അതാണ് സൗകര്യങ്ങൾ. അപ്പോൾ സൗകര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വീട് കണ്ടു, വീടിൻ്റെ പരിസരം കണ്ടു അല്ലേ, എല്ലാം കണ്ടു. അപ്പോൾ ഇതെവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ ഒറ്റപ്പാലം താലൂക്കിലാണ്, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിലാണ്, വേങ്ങശ്ശേരി അമ്പലപ്പാറ പഞ്ചായത്തിലാണ്. അമ്പലപ്പാറ പഞ്ചായത്തിനവിടുന്ന് എന്ന് പറഞ്ഞാൽ അമ്പലപ്പാറ വേങ്ങശ്ശേരി റോഡ് കേട്ടോ, മണ്ണൂർ റോഡ്, വേങ്ങശ്ശേരി സ്കൂളിൻ്റെ അവിടുന്ന് ലെഫ്റ്റിൽ കടമ്പഴിപ്പുറം പോകുന്ന റൂട്ടിലാണ് നമ്മുടെ സ്ഥലം. ബസ് റൂട്ടിൽ നിന്ന് എപ്പോഴും ബസ് കിട്ടുന്ന റൂട്ടാണ് മണ്ണൂർ പത്തിരിപ്പാല അമ്പലപ്പാറ ബസ് റൂട്ട്. ആ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് കറക്റ്റ് ദൂരം വരുന്നത് മുന്നൂറ് മീറ്ററാണ് കേട്ടോ. പാലക്കാട്ടേക്ക് ബസ്സുണ്ട്, ഒറ്റപ്പാലത്തേക്കുണ്ട്, ചെർപ്പുളശ്ശേരിയൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ ഭാഗത്തേക്കും ബസ് കിട്ടുന്ന ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ. അതുപോലെ തന്നെ സ്കൂള് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുന്നൂറ് മീറ്റർ ചുറ്റളവിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വേറെ കാര്യം പറയാനുള്ളത്, ഇവിടെ ക്രിസ്ത്യൻ ചർച്ച് ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ചുറ്റുവട്ടത്തുണ്ട്.
അതുപോലെ തന്നെ എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം തന്നെയാണ്. പള്ളി മദ്രസ കുറച്ച് വിട്ടിട്ടാണ് എങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാ വിഭാഗക്കാർക്കും താമസിക്കുക. മാത്രമല്ല ടാറിങ് റോഡ് സൈഡിലാണ് നമ്മുടെ വീട്. എല്ലാ സൗകര്യമുള്ള പതിമൂന്ന് സെന്റ് സ്ഥലം. ഈ കാണുന്ന വീട് ഇതിൻ്റെ ഓണറുടെ നമ്പറാണ് വെക്കുന്ന. അർജൻറ്റ് വിൽപ്പനയാണ്. പതിനാറര ലക്ഷം ഉറുപ്പ്യാണ് കേട്ടോ. പതിനെട്ട് ഇരുപതൊക്കെ പറഞ്ഞാണ്, പക്ഷെ നമ്മൾ പതിനാറര ലക്ഷം രൂപയാണ് ഇതിൽ പോസ്റ്റ് ചെയ്യുന്നത്. വലിയൊരു നെഗോഷ്യബിൾ അല്ലാത്ത രീതിയിൽ തന്നെയാണ്. ഈ റോഡ് സൈഡിന് സ്ഥലത്തിന് മാത്രം നിങ്ങൾ കണക്കാക്കിയാൽ മതി. ഒരു ഉറുപ്പ്യ ഒന്നേകാൽ ഉറുപ്പ്യ സെൻറ്റിന് കൊടുക്കണം. പക്ഷേ ഇത് അർജൻറ്റ് സെയിലായതുകൊണ്ട് കുറച്ച് ബാധ്യത ബാങ്കിൽ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. ഇവിടുന്ന് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരം ഒരു പതിനഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് പതിനഞ്ച് കിലോമീറ്ററാണ്. അമ്പലപ്പാറ ടൗണിലേക്ക് അഞ്ച് കിലോമീറ്ററാണ്. അങ്ങനെ എല്ലാ സൗകര്യമുള്ള ഒരു ഏരിയയിലാണ് നമ്മൾ. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബികളും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാം.